പാട്ട് പാടി ഉറക്കി തരുവാ പുണ്ടച്ചുവനെ. നിനക്ക് പാട്ട് വന്നാലേ ഉറങ്ങത്തുള്ളൂ. നീ ഒന്ന് നീ ഉറങ്ങണ്ട, മനസ്സിലായ?
കറണ്ട് പോയി, പതിനെട്ട് ശതമാനം ചാർജ്.
അജു പുണ്ടച്ചുവനെ
Thanks.
അയ്യോ, വണ്ടി എടുത്ത് അങ്ങോട്ടോ, നമ്മളവിടെ ഇറങ്ങാം.
Help!
എവിടാ കള്ള പുണ്ടച്ചി മോനെ, നീ മരിച്ചുകൂടാ നിന്റെ
Don't give up. Your teammates can still recall you.
റിവി റിവി റിവി.
കണ്ട പുണ്ടച്ചി മോൻ. ലക്ഷമാണ് അനുഗ്രഹിക്കണം. മുടിഞ്ഞു പോട്ടെ നീ അനുഗ്രഹിച്ചുണ്ട്. നീ പഠിച്ചതൊക്കെ മറന്നു പോട്ടെ മയിലേ. നീ എക്സാം എഴുതാതിരിക്കുമ്പോൾ നിനക്ക് തലവേദന വരും, ഛർദിന് വരും, എല്ലാം വരും. അങ്ങനെ നിനക്ക് എഴുതാതിരിക്കാൻ പറ്റണം. കണ്ണും കാണത്തില്ല, മഴയുമല്ല. കളിക്കാൻ വന്ന മഴ കുണ്ണയും പിടിച്ച് ടിവിയും പിടിച്ച് കളിക്കാൻ വേണ്ടി കയറും. കണ്ണുമില്ല കുണ്ണയില്ല. അങ്ങ് പോടാ ശബരി. എടാ ശബരി, നിന്റെ തന്തേനെ നീ ഇപ്പൊ നിന്റെ തന്ത ഉറങ്ങുമായിരിക്കും. നിന്റെ തന്തേനെ ഒരു ഒറ്റ ചവിട്ട് കൊടുക്കാം അവനെ അണ്ടിക്കെട്ട് നോക്കി. എന്നിട്ട് അവനോട് പറ, കിടന്നുറങ്ങടാ കുണ്ണ, തന്തയില്ലാത്തവനെന്ന് പറ നിന്റെ തന്തയോട്. നീ ഉണ്ടച്ചുവനെ, നീ തന്തേനെ കണ്ടുപിടാ മയിരെ പോട്ട്. തന്തയെന്ന് പറഞ്ഞ കണ്ട ബംഗാളിനൊന്നും പോയി ചവിട്ടല്ലേ, അവൻ പിടിച്ച് അനക്ക് നിന്നെ പുണ്ടച്ചുവനെ പിടിച്ചു. ബംഗാളി നിന്റെ തന്തേനെ നിന്റെ തന്തയുടെ തന്തേനെ അടിക്കുമെന്ന്.
വീടിൻ്റെ അടുത്ത് ആംബുലൻസ് വന്നായിരുന്നു. എൻ്റെ അച്ഛമ്മ മരിച്ചു പോയിരുന്നു ഗൈസ്. എൻ്റെ അച്ഛമ്മ മരിച്ചു.
അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെ അമ്മ മരിച്ചിട്ട് പൊലയാടി മോന്റെ കണ്ണീന്നൊരു കണ്ണുനീര് പോയിട്ടൊരു കുണ്ണനീര് പോലും വരുന്നില്ല. ഇവനൊക്കെയാണോ? ഇവനൊക്കെ കൊച്ചുമോനായിട്ട് കിട്ടിയ ആ വല്യമ്മച്ചീനെ പറഞ്ഞാ മതി. എന്റെ ദൈവമേ, ഉള്ള കാര്യം പുണ്ടച്ചി മോനെടാ, ഒന്ന് കരഞ്ഞെങ്കിലും കാണിക്കണം ആൾക്കാരെ കാണിക്കാൻ വേണ്ടി. നിന്റെ തന്തേനെ കാണിക്കാനെങ്കിലും കാണിക്കാം. നിന്റെ അച്ഛന്റെ അമ്മയല്ലേ അത്?
ആ കത്തി എന്റെ കയ്യിൽ നിന്ന്.
എടാ ദിൽഷാദെ, നിന്റെ തന്തയുടെ അണ്ടി പോയി നീ നിന്നടാ പുണ്ടച്ചി മോനെ പോയിട്ട് അവരാതി തന്തയുടെ കുണ്ണ ഇടിച്ചു കേട്ടിക്കളാ അമ്മായിരെ ബോളെ തിന്നടാ അമ്മായിരെ പോയിട്ട് അവന്റെ പുണ്ടച്ചോട്.
കല്ലുണ്ടാ കല്ല് കൊടുത്ത്.
സൂര്യൻ കീഴെ കുതിച്ചു, സായിപ്പിൻ രണ്ട് കണ്ടു. നിന്റെ വല്യമ്മച്ചി പൊങ്ങി നോക്കി പോടാ കുണ്ണ നീ തിരുത്തന്നവരെ പോടാ തന്തയില്ലാന്നുള്ളവനെ.
ഇല്ല, രണ്ടുപേരും നോക്കിട്ടാ നിങ്ങൾ ലെഫ്റ്റ് കയറിയെന്ന്.
കോട്ടയം മിസൈൽ വല്ലതും വരുന്നു. ആ മിസൈൽ വന്നടാ. കോട്ടയത്ത് വന്നപ്പോ നിന്റെ വല്യമ്മച്ചിയുടെ മറ്റേ തൊള ഞാൻ ഇങ്ങനെ പൊളിച്ചു വെച്ചു. അപ്പൊ മിസൈൽ അതിനകത്ത് കയറി പോയി പൊട്ടിയില്ല. അത് പവറുള്ളതുകൊണ്ട് പൊട്ടിയില്ല. കുറച്ച് റൂൾസ് ഉള്ളു, കുറച്ച് റൂൾസ് ഉള്ളു. ഇൻസ്റ്റാഗ്രാം ചാനൽ ഫോളോ ചെയ്യണം, അവന്റെ ബി ജി എം സ്റ്റോറിൽ ജോയിൻ ചെയ്യണം, പിന്നെ അവന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ എൻ്റെ ഒരു കമന്റ് ഇടണം, പിന്നെ മൂന്ന് ഒരു കമന്റ് ഇടണം, മൂന്ന് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യണം, പിന്നെ ആധാർ കാർഡ് അയച്ചു കൊടുക്കണം, പിന്നെ പാൻ കാർഡ് അയച്ചു കൊടുക്കണം, പിന്നെ പിന്നെ ഷഡ്ഡിയുടെ കളർ അയച്ചു കൊടുക്കണം. എടാ പോടാ പുണ്ടച്ചി മോനെ, ഇങ്ങനെയാടാ ഗിവ് അവേ ചെയ്യണേ കുണ്ണേ. എന്നാക്കെ ചെയ്യണോടാ നിന്റെ ഇനി നിന്റെ വീട്ടിൽ വന്ന് ഇനി ജോലി കൂടെ ചെയ്തു തരണ കുണ്ണെ ഒരു അക്കൗണ്ടിന് വേണ്ടി. അവന്റെ കുണ്ണ ഗീവവേ എന്നാടാ റൂള് മൈരേ ഇത്. എടാ എന്റെ എടാ ഞാൻ ഒരു സിക്സ്റ്റീൻ പ്രോ കൊടുത്തിട്ട് പോലും ഇത്ര റൂൾ ഇല്ലല്ലോടാ. അഞ്ചു രൂപയുടെ ഗ്ലേസറിന്റെ അക്കൗണ്ട് കൊടുക്കുന്നതിന് അവൻ അവന്റെ വീട്ടിൽ വന്ന് ജോലി ചെയ്യണം, അവന്റെ കക്കൂസ് കഴിയണം, അവന്റെ വീട് വൃത്തിയാക്കണം, അവന്റെ കുണ്ണ കഴുകി കൊടുക്കണം. എന്നാ മൈരൊക്കെയാണ് നിനക്ക് ചെയ്തു തരണ്ടേ ഇനി കുണ്ണ കുണ്ണ കുണ്ണച്ചി. മാണിക്യമലരായ പൂവേ മഗതിയാം ഖദീജ ബീവേ. കക്കൂസ് ഫ്ലഷ് അടിച്ചിട്ട് പോകുന്നില്ല. ആ നിന്റെ തന്തയോട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് താത്തങ്ങ് വിടാൻ പറയണ തന്തയില്ലാത്ത.
ഹലോ, സായിപ്പാണോ?
കേക്കാവോ? ആ സായിപ്പല്ല, സായിപ്പന്റെ തന്തയാ.
എന്റെ തന്ത I love you.
ആ എടാ ഞാൻ കാര്യം പറട്ടെ, ഇപ്പൊ നമ്മള് നീ ലൈവ് കണ്ടോണ്ടിരിക്കാന്ന് എനിക്കറിയാം. ഏ
അല്ല ബ്രോ, ഒരു കാര്യം പറയാൻ വിളിച്ചതാ.
ആ പറ
ആ ആ ചെക്കനുണ്ടല്ലോ ഫസ്റ്റത്തെ, അവനൊന്നൊരു പത്ത് പത്ത് ആർ പി കൊടുക്ക്.
ഈ ചെക്കൻ. ആ പത്ത് അണ്ടി കൊടുത്താലോ അവന് മയിരെ. ഞാൻ എന്നാ മറ്റേ മറ്റേ പണക്കാരന്റെ മോനോ? അണ്ണാ പുട്ടിന് ഉപ്പാണോ മുളകാണോ നല്ലത്? ആ പുട്ടിന് എന്റെ തന്തേനെ പൊടിച്ചിടാ പുണ്ടച്ചി മോനെ. മയിരെ വല്ലോ പണിക്കും പോടാന്നോ? എടാ നിന്റെ നിന്റെ തന്തയ്ക്കും നിനക്കും നിന്റെ തന്തയുടെ തന്തയ്ക്കും ചെലവിനെടുക്കാനുള്ള പൈസ എനിക്ക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്, മനസ്സിലായോ?
എന്തുവാടേ?
എടാ എന്നാ പറയാടാ മോണിസറെ കാണിക്കാൻ നീ. എടാ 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 വല്ല ചത്തവന്റെ കുണ്ണ വെട്ടിട്ട് കറി വെച്ച് നീ നിന്റെ തൊപ്പിയൊക്കെ ആളെ കുറയ്ക്കാൻ വേണ്ടി കളിക്കാം. അഞ്ച് കുണ്ണ എടാ പോയി തിന്നാ മയിരെ വല്ലോണ്ടൊക്കെ. എടാ എന്നെ ഊമ്പെ കളിയാണ് കളിക്കണം. അത്രയും കൊണ്ടുപോകണ്ട എന്നെ ഊമ്പാനാണ് കൊണക്കണം. എന്നെ ലാസ്റ്റ് ഒന്ന് പണ്ടിപ്പണി പോലെ കളിക്കണം. എടാ പോടാ കുണ്ണെ, അങ്ങ് വാടാ, അങ്ങ് കൊണക്കി നീ പോയിട്ട് മയില് അണ്ണാ കളിക്കുന്ന മയില് വന്നിട്ട് അത്ര ഈസി കളിയൊക്കെ കൈ കൊണ്ട് ത്രോ ചെയ്യുന്നടാ ഊമ്പടാ മയിലെ പണിയാണ്. എന്റെ കരിയർ ഞാൻ ഇതുപോലെ ത്രോ ചെയ്തില്ല മയിരെ. ടൂ വി വണ്ണ് പണ്ണാൻ കൊണ്ട് കളഞ്ഞേക്കണം മയിലിനെ കൊണ്ടിട്ട്. എടാ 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 പൂരി മോനെ, കുണ്ടച്ചി മോനെ, ഒരാ കള്ള കുണ്ണ കുണ്ടച്ചി മോനെ, നിന്റെ തന്തയുടെ കുണ്ണേടെ പിടിയടാ മയില് നീ പോട്ടെ കൊലയാളി മോനെ. എന്നിട്ട് ഞാൻ പോടാ കുണ്ടച്ചി മോനെ, നിന്റെ നിന്റെ മുടിയുടാ കുണ്ടച്ചി മോനെ, നീ മുടിഞ്ഞു കൂടാ നീ. നിന്റെ തന്തയുടെ അണ്ടിയിൽ നീ കുത്തടാ മയിലെ കൈ കൊണ്ട്. അവിടെ എന്തേലൊക്കെ താഴാ മയില എനിക്ക് ഉണ്ണത്തരം കാണിച്ചു.
ഞാൻ തരാം അണ്ണാ, ഞാൻ തരാം. അപ്പൊ ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ആ നിന്റെ തൊഴിഞ്ഞ തന്തയും. ആ എടാ പച്ചനുണ്ടോ?
ഇതെല്ലാം എടുക്ക്, ഇതെല്ലാം എടുക്കണ്ട.
Watch out!